നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Angel One മൊബൈൽ ആപ്ലിക്കേഷൻ അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഏറ്റവും മികച്ച സ്റ്റോക്കുകൾ, അതായത് വളരെ വില കുറഞ്ഞ് നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റും, അതെങ്ങനെയെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വളരെ ചെറിയ എമൗണ്ട് ഉപയോഗിച്ചിട്ടായിരിക്കും. പക്ഷേ ഒരുപാട് പേർക്ക് പൈസ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് മാർക്കറ്റ് ഇടിയുന്ന സമയത്ത്. പക്ഷേ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വളരെ പെന്നിയായിട്ടുള്ള വളരെ ചെറിയ ചെറിയ സ്റ്റോക്കുകൾ വാങ്ങുകയും എന്തെങ്കിലും സ്റ്റോക്കിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്, സ്റ്റോക്കിൻ്റെ വില കുറയുകയും നഷ്ടത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒന്നും അറിയാത്തവർക്ക് പോലും, അതായത് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ടെക്നിക്കൽ അനാലിസിസോ ഫണ്ടമെൻ്റൽ അനാലിസിസോ ഒന്നും മനസ്സിലാക്കാതെ തന്നെ നമുക്ക് നല്ല സ്റ്റോക്കുകൾ വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ Angel One ആപ്ലിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അതിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഹോം പേജിലാണല്ലോ ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്തിട്ട് നമ്മളിങ്ങനെ താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ട്രേഡ് ഈസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, ഞാനിവിടെ കാണിക്കുന്നുണ്ട് ട്രേഡ് ഈസി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലൊരു വിൻഡോ അല്ലെങ്കിൽ ഒരു പേജ് തുറന്നു വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ സാധാരണ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചുള്ള കാര്യമല്ല, ഒന്നും അറിയാത്തവർക്കും എന്നാൽ ഇതിൽ പഠിച്ചതിന് ശേഷവും പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യുന്നവർ, അപ്പോൾ ജോലിയൊക്കെ ഉണ്ടപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും സ്റ്റോക്കിലൊന്ന് നോക്കിയിരിക്കാൻ താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളിതാ ഇതുപോലെ ഈ എക്സ്പ്ലോറർ സ്റ്റോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇതാ ഇവിടെ വന്നതിന് ശേഷം ഈസി ഓൺ പോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാം. ഇവിടെ ഇത് ഓരോ 5 മിനിറ്റിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകളുടെ വിലയാണ്. ഇവിടെ നമുക്ക് 50, പിന്നെ 100, പിന്നെ 200 ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതായത് 50 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്ക്, ഏറ്റവും മൂവ്മെൻ്റ് ഉള്ള സ്റ്റോക്ക്, പിന്നെ 100 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്സുകൾ, 200 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്സ്. അപ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് 50 രൂപ ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. 50 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്കുകൾ ഒരു പക്ഷേ നല്ല സ്റ്റോക്കുകൾ, പെന്നി സ്റ്റോക്കുകൾ, മൾട്ടി ബഗർ സ്റ്റോക്കുകളാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും നമുക്ക് റിസ്ക് കുറഞ്ഞ രീതിയിലായിരിക്കണം നമ്മളെപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ നഷ്ടം വരാതിരിക്കാൻ നമ്മളെപ്പോഴും ഒരു 200 രൂപയ്ക്ക് താഴെയോ അല്ലെങ്കിൽ 100 രൂപ മിനിമം 100 രൂപയ്ക്ക് താഴെയെങ്കിലും 50 രൂപയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ 200 രൂപയ്ക്ക് താഴെയുള്ളൊരു സ്റ്റോക്കെങ്കിലും നമ്മൾ വാങ്ങണം. അപ്പോൾ നമ്മളിവിടെ 200 എന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിത് ഇവിടെ വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ 200 സെലക്ട് ചെയ്തു. ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ കാണാം. ഏറ്റവും നല്ല സ്റ്റോക്കുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, നല്ല നല്ല ഷെയറുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇനി ഇവിടെ 100 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്കുകൾ കണ്ടോ, ഇതെല്ലാം പോസിറ്റീവാണ്. വലത് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം സ്റ്റോക്ക് എല്ലാം മൂവ്മെൻ്റ് ഉള്ള സ്റ്റോക്കാണ്. അപ്പോൾ 50 രൂപ എടുത്തു കഴിഞ്ഞാലും നമുക്ക് അത്തരത്തിൽ തന്നെയാണ് ഒന്നോ രണ്ടോ സ്റ്റോക്സ് ആയിരിക്കും അതിൽ പെർഫോമൻസ് താഴേക്ക് വരുന്നത്. ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടെയാണ് ഇതെല്ലാം പോസിറ്റീവായിരിക്കുന്നതും കൂടെ മനസ്സിലാക്കുക. എല്ലാ ദിവസവും ഇതുപോലെ പോസിറ്റീവ് ആവണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് നമ്മൾ ഇത്തരത്തിൽ 200 രൂപയ്ക്കുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് കണ്ടതിൽ ഇതിലേത് സ്റ്റോക്കാണ് നല്ലത്, നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് ഏതാണ് എന്ന് പറഞ്ഞ് തന്നെ ഏറ്റവും ഒന്നാമത് കൊടുത്തിട്ടുള്ളത് നേരെ കയറി വാങ്ങാൻ നിൽക്കരുത്, നമ്മുടെ ആവശ്യം കൂടെ നോക്കിയതിന് ശേഷം വാങ്ങണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ കരൂർ വൈശ്യ ബാങ്ക് എന്ന് പറഞ്ഞ സ്റ്റോക്സ് നമുക്ക് വാങ്ങണമെങ്കിൽ നമുക്കറിയാം ഇതൊരു സ്മാൾ ക്യാപ്പ് സ്റ്റോക്സ് ആണെന്ന് നമുക്ക് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ പെർഫോമൻസ് ഇന്നത്തത് കാണാം. നമുക്കിതിൻ്റെ തൊട്ട് താഴെ, ഈ പെർഫോമൻസിൻ്റെ തൊട്ട് താഴെയായിട്ട് അനലിസ്റ്റിക്സ് റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് ടാർഗറ്റ് പ്രൈസ് 162, എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് 17 രൂപ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടാർഗറ്റ് പ്രൈസ് 160, അപ്പോൾ അത് ടാർഗറ്റും കടന്ന് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു സ്റ്റോക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് 59% പേരും ബൈ ചെയ്യുകയാണ്, 41% പേരാണ് ഈ സ്റ്റോക്ക് സെല്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഒരു കാര്യം കൂടെ ഇവിടെ നോക്കാം. ഷോർട്ട് ടൈം പോസിറ്റീവ് ആണെന്ന് കാണാം, ലോങ് ടൈമും പോസിറ്റീവ്. അപ്പോൾ ഇപ്പോൾ ഒരു 5 വർഷമോ അതിലധികമോ അല്ലെങ്കിൽ ഒരു വർഷത്തിന് അതിലധികമോ 10ഓ 20ഓ വർഷം നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനല്ല സജസ്റ്റ് ചെയ്യുന്നത്, ഈ ആപ്ലിക്കേഷനാണ് സജസ്റ്റ് ചെയ്യുന്നത് Angel One ഇൽ. അതുപോലെ തന്നെ ഷോർട്ട് ടൈമിലേക്കും പോസിറ്റീവ് ആണെന്ന് കാണാം. പിന്നെ നമുക്ക് കഴിഞ്ഞ ഒരു വർഷം 89% റിട്ടേൺ കൊടുത്തു. നമ്മൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 89,000 രൂപ കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ 1,89,000 രൂപയായിട്ട് നമുക്ക് വാങ്ങാമായിരുന്നു. ഈ കരൂർ വൈശ്യ ബാങ്ക് എന്ന് പറഞ്ഞാൽ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഒരു ബാങ്കാണ്. അപ്പോൾ ആ ബാങ്കിങ് മേഖലയിലുള്ള സ്റ്റോക്കുകൾ കഴിഞ്ഞ പ്രാവശ്യം 18% കൊടുത്തപ്പോഴാണ് ഈ കരൂർ വൈശ്യ ബാങ്ക് 89% കൊടുത്തതെന്ന് കാണാം. മാർക്കറ്റിൽ റിട്ടേൺ 23% കൊടുത്തു എന്ന് കാണാം. ഇതിൻ്റെ താഴെയായിട്ട് ഇൻസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ good quality company basis long time financial performance എന്ന് എഴുതിയിട്ടുണ്ട്. Size rank 10th out of 18th companies in private bank sector. 18 private bank സെക്ടറിൽ 10ാം സ്ഥാനത്തുള്ളൊരു ബാങ്കാണ് കരൂർ വൈശ്യ ബാങ്ക് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കിയിട്ട് നമുക്കിത് വാങ്ങാം. അപ്പോൾ 11 റേറ്റിങ്ങിലാണ് ഒന്നാം സ്ഥാനം ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സ്റ്റോക്കുകൾ നമ്മുടെ വിലയ്ക്കനുസരിച്ചുള്ളതിൽ, അപ്പോൾ ഈ 199 എന്ന് പറയുമ്പോൾ 200 രൂപയ്ക്ക് താഴെയാണല്ലോ, അപ്പോൾ നല്ലൊരു സ്റ്റോക്കാണെന്ന് കണ്ടുപിടിക്കാം. ഇനി നമുക്കിതിൻ്റെ തൊട്ട് താഴെ ഒരു സ്റ്റോക്കുണ്ട്, നാഷണൽ അലുമിനിയം എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നാഷണൽ അലുമിനിയം കമ്പനി എന്ന് പറഞ്ഞ സ്റ്റോക്കാണ്. ഇതൊരു മിഡ് ക്യാപ്പ് കാറ്റഗറിയിൽ വരുന്നതാണ്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക്, എപ്പോഴും നിങ്ങൾക്ക് ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസോ ഒന്നും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഇത്രയെങ്കിലും ഒന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ 194ആണ്. ടാർഗറ്റ് പ്രൈസ് 131 പറഞ്ഞതാണ് ഇപ്പോൾ അതിലും കഴിഞ്ഞ് പോയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ടാർഗറ്റ് നോക്കി വാങ്ങാൻ പറ്റില്ല എന്നായിരിക്കും പറയുന്നത്. ഞാൻ ടാർഗറ്റുള്ള നല്ല സ്റ്റോക്കുകൾ ഇതിനകത്തുനിന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് മിഡ്ലി പോസിറ്റീവ് നാച്ചുറൽ എന്ന് പറയാം. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, മോശമാണോ എന്ന് ചോദിച്ചാൽ മോശമാണ്. അതാണ് നാച്ചുറലായിട്ട് എന്ന് പറയാൻ പറ്റുന്നത്. മിഡ്ലി പോസിറ്റീവ് ഒരു ചെറിയ രീതിയിലൊരു പോസിറ്റീവാണ് കുറച്ച് കാലത്തേക്ക് ഹോൾഡ് ചെയ്യുന്നതിന്, അല്ല അത്ര വലിയൊരു ഇതല്ല. കാരണം ഇതിൻ്റെ ടാർഗറ്റൊക്കെ കഴിഞ്ഞു പോയി. കഴിഞ്ഞ ഒരു വർഷം 139%. അപ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തതെങ്കിൽ 2,39,000 രൂപ ഇപ്പോൾ ഈ നമുക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു സ്റ്റോക്കായിരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ടാർഗറ്റൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ളത്. കഴിഞ്ഞ ആ മേഖല, ആ സെക്ടറിൽ കഴിഞ്ഞ പ്രാവശ്യം 71% കൊടുത്തപ്പോഴാണ് ഇതിൻ്റെ ഇരട്ടിയിലധികം കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇനി ഈ സ്റ്റോക്കുകൾ നോക്കിയതിന് ശേഷം വാങ്ങണം. അപ്പോൾ നമുക്കിവിടെ സൊമാറ്റോ എന്ന് പറഞ്ഞൊരു സ്റ്റോക്കുണ്ട്, പിന്നെ മണപ്പുറമുണ്ട്. മണപ്പുറം നമുക്കറിയാം. മണപ്പുറം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടോ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ ടാർഗറ്റ് പ്രൈസ് 207 നമുക്ക് കാണാം. അപ്പോൾ ഇതിപ്പോൾ 183ആണ്. കണ്ണും പൂട്ടി വാങ്ങിക്കഴിഞ്ഞാൽ 207 ആകുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സെല്ല് ചെയ്യാം. എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ താഴേക്ക് വന്നാൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ 72% ബയേഴ്സാണ് കുറച്ച് വരാം. അപ്പോൾ ഇവിടെ റാങ്കിങ് നോക്കുമ്പോൾ 28, ആ സെക്ടറിൽ 28 എണ്ണത്തിൽ 11ാമത്തെ റാങ്കിങ് ആണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു കാര്യം ശ്രദ്ധിക്കുക, ഷോർട്ട് ടൈം ലോങ് ടൈമിലേക്ക് ഇത് നല്ലതാണോ മോശമായ ഒരു സ്റ്റോക്കാണോ എന്ന് മണപ്പുറത്തെ ഇവർ അനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്കിത് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സ്റ്റോക്കാണ്. പെർഫോം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പോകും. അപ്പോൾ അതാണ് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ലാത്തത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം ഈ സ്റ്റോക്കിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ കൂടിയ വിലയ്ക്ക് വിൽക്കാൻ പറ്റും എന്നുള്ളതും കൂടെ നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നല്ല കമ്പനികളെ വില കുറഞ്ഞ് വാങ്ങാം. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ 100 രൂപ ഒക്കെയുള്ള സ്റ്റോക്കാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നമുക്കിതവിടെ 100 സെലക്ട് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെയും നമുക്കിവിടെ ഒരു കണ്ടോ ഒരു 3 ലൈൻ കൊടുത്തിരിക്കുന്നത്, അവിടെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ ബാങ്ക് നിഫ്റ്റി സെൻസെക്സ്, അപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് അപ്പോൾ ലാർജ് ക്യാപ്പിലുള്ളതാണോ മിഡ് ക്യാപ്പിലുള്ളതാണോ, പിന്നെ സെക്ടർ ബേസിട്ട് നമുക്കിങ്ങനെ ഫിൽട്ടർ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് 100 രൂപയ്ക്കുള്ള സ്റ്റോക്ക് അല്ലെങ്കിൽ എമൗണ്ടിന് അനുസരിച്ചിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുത്ത് നോക്കാൻ പറ്റും. പിന്നെ 100 രൂപയുടെ സ്റ്റോക്ക് എന്ന് പറഞ്ഞതിൽ തന്നെ ഏറ്റവും ടോപ്പ് പെർഫോമൻസ് IDBI ആണ്. അപ്പോൾ 84 രൂപയാണ് 100 രൂപയ്ക്ക് താഴെയുള്ള എത്ര അധികം സ്റ്റോക്ക് ഇതാ ഇവിടെ കാണുന്നുണ്ട്. പലരും ഇതൊന്നും നോക്കാതെ ആയിരിക്കും ഏതെങ്കിലും കമ്പനിയുടെ ചാടിക്കയറി വില കുറഞ്ഞൊരു സ്റ്റോക്ക് ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് എടുക്കുന്നത്. അത്തരത്തിലൊന്നും പോകാതെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇവർ കാണിച്ചു തരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇതാ ഇവിടെ TTML Tata tele service എന്ന് പറഞ്ഞ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞൊരു കമ്പനി, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ഇതാ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ 67% പേരിത് വാങ്ങാൻ നിൽക്കുന്നുണ്ട്. പിന്നെ mildly negative, very negative, long ടൈമിലേക്ക് ഈ സ്റ്റോക്ക് ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ചാടിക്കയറി വാങ്ങാതെ ഇതുപോലെ നോക്കുക. നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു നെഗറ്റീവാണ്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് മുകളിലേക്ക് പോകും, അങ്ങനെയല്ല, ഇത് കമ്പ്യൂട്ടർ അൽഗോരിതം വെച്ച് അനലൈസ് ചെയ്ത് കാണിക്കുന്നതാണെങ്കിലും നമുക്കിതിനൊരു സാധ്യതയുണ്ട്. ചാർട്ട് നമുക്കറിയാമല്ലോ, എപ്പോഴും ചാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ സ്റ്റോക്കുകളും പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മൾ ഇവിടെ റാങ്കിങ്ങിൽ ഒന്നാമത് കിടപ്പുണ്ടെന്ന് കരുതി വാങ്ങാൻ നിൽക്കരുത്. അപ്പോൾ നമുക്കിത് ഇവിടെ IDFC തൊട്ട് താഴെയുള്ളതാണ്, നമുക്കതെടുക്കാം. അതെടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ 77 രൂപയാണ് ഇപ്പോൾ നമുക്ക് 92 ടാർഗറ്റ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, 92 ആകുമ്പോൾ സെല്ല് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ടാർഗറ്റ് സെറ്റ് ചെയ്യും എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതും ലോങ് ടൈമിലേക്ക് ഒരു വർഷത്തിന് ശേഷം ഒരു 5-10 വർഷത്തേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവാണ് ഇവിടെ കാണിക്കുന്നത്. മിഡ്ലി നെഗറ്റീവ്, പെട്ടെന്ന് വിൽക്കണം, ഒന്നോ രണ്ടോ മാസത്തിനകത്ത് വിൽക്കണമെങ്കിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെ വാങ്ങാം, ടാർഗറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം. നമുക്കിവിടെ ടാർഗറ്റ് 92.75 ആണെന്ന് ഇവിടെ കാണാമല്ലോ. ഇപ്പോൾ വില 77. നമ്മളിത് വാങ്ങാൻ പോകുന്നത് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വാങ്ങണോ അതിവിടെ നമ്മളൊന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ക്വാണ്ടിറ്റി 3 ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യാം, ഇവിടെ പ്ലേസ് ഡെലിവറി ഓർഡർ എന്ന് പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളിത് വാങ്ങുന്നത്. ഇനി ഇതെങ്ങനെ ടാർഗറ്റ് സെറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങിയതിന് ശേഷം നമുക്ക് 77 രൂപയ്ക്ക് വാങ്ങി, ടാർഗറ്റ് 92 ആണെന്നറിയാലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൽ തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ദാ ഇവിടെ കൺവെർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സോറി, ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, ഇൻട്രാഡേ എന്നല്ല, സ്റ്റോപ്പ് ലോസിൽ എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് ലിമിറ്റിൽ നമുക്ക് trigger price, limit price set ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഓർഡർ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇനി ഇത് ഈ സ്റ്റോക്ക് ചില സ്റ്റോക്കുകൾക്ക് ഇതുപോലെയുള്ള ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കിത് ഞാൻ എക്സിറ്റ് ചെയ്തിട്ട് വേറൊരു സ്റ്റോക്കിൻ്റെത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. ജസ്റ്റ് ഒന്ന് ഇത് എക്സിറ്റ് ചെയ്തു. നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, എക്സിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മറ്റൊരു സ്റ്റോക്കിലേക്ക് പോകാം. നമ്മൾ എടുക്കുന്നത് മെയിൻ ഇൻ്റർഫേസിൽ ഹോം എടുത്തിട്ട് നമ്മൾ താഴേക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്കിവിടെ ജസ്റ്റ് ട്രേഡ് ഈസി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തെടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ സ്റ്റോക്ക് എടുക്കുന്നത്. റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കൃത്യമായിട്ട് വന്നു. ഇവിടെ നമുക്ക് ഈസി ഓൺ പോക്കറ്റ് എന്ന് പറഞ്ഞു. നമുക്കിവിടെ 100 രൂപ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം വ്യൂ ആളെന്ന് പറഞ്ഞു കൊടുത്തു. നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക്. അപ്പോൾ ഇനി നിങ്ങൾക്ക് 50 രൂപയുടെ സ്റ്റോക്കാണ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് 50 രൂപ എന്ന് സെലക്ട് ചെയ്താൽ മതി. ഇവിടെ 50. പക്ഷെ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഈ 50 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്കൊക്കെ പെട്ടെന്ന് വില കുറഞ്ഞ് നമ്മുടെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മിനിമം 100 രൂപയ്ക്ക് 50 രൂപയ്ക്ക് മുകളിൽ, അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ 100 രൂപയ്ക്കും 200 രൂപയ്ക്കും ഇടയിലുള്ളത്, അതാണ് ഈ 200 എന്ന് പറഞ്ഞ് വരുന്നത്, ലെസ് ദാൻ 200. അപ്പോൾ നമുക്ക് അതിൽ നിന്നും ഒരു സ്റ്റോക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ കാണാൻ പറ്റും ഈ സ്റ്റോക്ക് എങ്ങനത്തെ സ്റ്റോക്കാണ്. ഇതിൻ്റെ ടാർഗറ്റ് പ്രൈസ് 97 ആണ്. അപ്പോൾ IRB എന്ന് പറഞ്ഞ സ്റ്റോക്കിൻ്റെ വില ഇപ്പോൾ 67 ആണ്. ഇതിൻ്റെ ടാർഗറ്റ് പ്രൈസ് പറയുന്നത് 97 ആണ്. അപ്പോൾ എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് 44% നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് നാച്ചുറലാണ്, ലോങ് ടൈമിലേക്ക് ഇത് അത്ര നല്ലൊരു സ്റ്റോക്കല്ല, നെഗറ്റീവാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് വാങ്ങാൻ ഞാൻ പറഞ്ഞല്ലോ 132% കഴിഞ്ഞ വർഷം റിട്ടേൺ കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം അത്രയും റിട്ടേൺ കൊടുത്തത് കൊണ്ടാണ് ഷോർട്ട് ടൈം ഒരു നാച്ചുറൽ നമുക്ക് മുകളിലേക്ക് പോകാനോ താഴേക്ക് പോകാനോ ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് അവരിവിടെ ഷോർട്ട് ടൈം എന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറയുന്നത് വെറുതെ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ടെക്നിക്കൽ അനാലിസിസ്, ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം കൃത്യമായി നോക്കിയതിന് ശേഷം വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒന്നും അറിയാത്തവർക്ക് നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ നമുക്കിവിടെ ടാർഗറ്റ് പ്രൈസ് എത്രയാണ് പറയുന്നത്? 97 പറയുന്നുണ്ട്. 97 പോയിന്റിന് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് സെലക്ട് ചെയ്തു മാർക്കറ്റ് ഓർഡറിൽ. നമുക്കിനി എന്ത് ചെയ്യാം, മാർക്കറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. പ്ലേസ് Delivery order. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളിത് വാങ്ങി. ഇനി നമുക്കിതെങ്ങനെ സെല്ല് ചെയ്യാമെന്ന് ചോദിച്ചാൽ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് സെല്ല് ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ തന്നെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിവിടെ തന്നെ നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ടാർഗറ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരിക. നമുക്കിത് നാളെ ആയിരിക്കും കുറച്ചുകൂടെ അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ടാർഗറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ നമ്മൾ ഏതാ എടുത്തത്, IR 67 രൂപ IRB ആണ് നമ്മളിപ്പോൾ വാങ്ങിയത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. സെല്ലെന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതാ ഇവിടെ സ്മാർട്ട് ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ട് നമ്മൾ സെല്ല് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ക്രിയേറ്റ് GTT എന്ന് പറഞ്ഞ GTT എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത് ഇതാ ഇവിടെ ടാർഗറ്റ് ട്രിഗർ പ്രൈസ് എന്ന് പറഞ്ഞ് കണ്ടോ. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ കണ്ട ടാർഗറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, 92 പോയിന്റ്. അപ്പോൾ നമ്മളൊരു 92 ടൈപ്പ് ചെയ്താൽ മതി. ഇനി സെറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ക്രിയേറ്റ് GTT. അപ്പോൾ GTT ഓർഡറിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് അല്ലെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ സെല്ലാവണമെന്നില്ല, ഒരു വർഷം വാലിഡിറ്റി അടക്കം. അപ്പം നമുക്കിനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ക്രിയേറ്റ് GTT കൊടുത്തു, കൺഫേം കൊടുത്തു. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു വർഷത്തേക്ക് ഈ ഓർഡർ അവിടെ കിടന്നോളും. എപ്പോഴാണോ ഈ ടാർഗറ്റിൽ എത്തുന്നത് അപ്പോഴായിരിക്കും ഇത് സെല്ലാവുന്നത്. അടിപൊളി സംഭവമല്ലേ? അപ്പം ഞാൻ ഇവിടെ കുറേ അധികം 2-3 സ്റ്റോക്സ് ഇങ്ങനെ GTT ഓർഡറിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ IRB ഇപ്പോൾ വാങ്ങിയത് 67 രൂപയ്ക്ക് വാങ്ങി, 92 രൂപയാണ് നമ്മളിവിടെ ടാർഗറ്റ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ടാർഗറ്റ് 92 ഇട്ട് സെൽ ഓർഡർ ഇട്ടു, GTTയിൽ സെൽ ഓർഡർ ഇട്ടു. ഇനി എന്ത് സംഭവിക്കും? എപ്പോഴാണോ ആ വില 92 എത്തുന്നത് അന്ന് നമ്മളൊന്നും അറിയണ്ട, പക്ഷേ എന്ത് ചെയ്യും, അത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. അപ്പോൾ DDP എന്ന് പറഞ്ഞൊരു സംവിധാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ GTT order place ആവുള്ളൂ. ആ ഒരു കാര്യം കൂടെ നോക്കുക. അതായത് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടെങ്കിൽ GTT order work ആവുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ ആ ദിവസം നമ്മളെടുത്ത് സെല്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ആണ് വളരെ വില കുറഞ്ഞ് നമുക്ക് സെറ്റ് സ്റ്റോക്കുകൾ നോക്കി വാങ്ങാൻ പറ്റുന്നൊരു ഓപ്ഷൻ. ഇതിൻ്റെ മുൻപും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 100 രൂപ അല്ലെങ്കിൽ 200 രൂപയ്ക്ക് നമുക്ക് വില കുറഞ്ഞ സ്റ്റോക്കുകൾ വാങ്ങുന്നതിനെ പറ്റി പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഈസി ആയിട്ട് നമുക്ക് നല്ല കമ്പനികളുടെ സ്റ്റോക്കുകൾ വളരെ വില കുറഞ്ഞ് നോക്കി വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ Angel One ആപ്ലിക്കേഷനകത്ത് മാത്രമാണ് ഈ ഒരു സംവിധാനം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Angel One ഇൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് തന്നെ ഓപ്പൺ ചെയ്യണം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Angel One ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്തവർക്ക് ഡിമാറ്റ് അക്കൗണ്ട് ആ ലിങ്ക് വഴി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ വാങ്ങാം. മറ്റേതെങ്കിലും ഡീമാറ്റ് അക്കൗണ്ട്, അതായത് ട്രേഡിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്കും അതിൻ്റെ കൂടെ ഈ ആപ്പിൽ ഇതുപോലെയുള്ള സ്റ്റോക്കുകൾ നോക്കി വാങ്ങാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരാൾ ഇതുപോലെ എങ്ങനെയാണ് നല്ല വില കുറഞ്ഞ സ്റ്റോക്ക് കണ്ടെത്തി.